പൽവാൽ രാജൻ, അമരേന്ദ്ര ബാഹുബലി മാരുടെ കുറ്റവിചാരണ സദസ്. നീ ചെയ്തത് തെറ്റ്, അവന്റെ കൈയല്ല വെട്ടേണ്ടിയിരുന്നത്, തലയാണ്. അതാ കിടന്നുരുളുന്നത് കാണൂ, ഒറ്റ വെട്ട്. ഇങ്ങനെ അല്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് നമുക്ക് പറ്റാത്ത പണിയാണ്. അപ്പൊ അതുകൊണ്ട് ആ വിധ രംഗങ്ങളെല്ലാം ചിത്രീകരിച്ച സെറ്റും ആ തല കിടന്ന് ഉരുണ്ടുരുണ്ട് പോകുന്നതും ആ ഒരു പൽവാൽ രാജൻ അവിടെ ഇരിക്കുന്നു, അതോ അമരേന്ദ്ര ബാഹുബലിയോ. അപ്പോൾ അതിനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ഉണ്ട്. ചെന്ന് ഫോട്ടോ എടുക്കാൻ വലിയ തിരക്കാണ്. നമ്മൾ ഇനിയിപ്പോൾ അതിനായിട്ട് അവിടെ ചെന്ന് കിടന്ന് തിരക്കണില്ല. ഓക്കെ. ആദി രാജകുമാരനും ജിത്തു രാജകുമാരനും കണ്ണൊക്കെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നു. അങ്ങനെ തന്നെ അമരേന്ദ്ര ബാഹുബലി, ആ ബാഹുബലി സഹോദരങ്ങള്. അവന്റെ തലയിലത് വെച്ചോട്, അവന്റെ തലയെ വെച്ചു കൊടുക്ക്.
അതും കൂടെ എടുത്ത് വെക്കാം.
ഇതൊക്കെ ഓരോ യുദ്ധ സന്ദർഭങ്ങളിൽ ഉപയോഗിച്ച യുദ്ധോപകരണങ്ങളാണ്. ആൾക്കാരൊക്കെ എങ്ങോട്ടെങ്കിലും പൊയ്ക്കളയോ എന്നാണ് ഞാനിത് എടുത്തെടുത്ത് നടക്കുമ്പോൾ. ഇവിടെയാണെങ്കിൽ എടുത്തു തീർക്കാറാണെങ്കിൽ വളരെ അധികമുണ്ട്. ഇതാ ബാഹുബലി, അമരേന്ദ്ര ബാഹുബലി ജനങ്ങളെ അഭിമുഖീകരിച്ച ഭാഗം ഒക്കെയാണ് കാണുന്നത്. ആ അമരേന്ദ്ര ബാഹുബലിയുടെ വേഷത്തിൽ ഒരാൾ അവിടെ ഇരിക്കുന്നു. ഇല്ല, അത് സന്ദർശിച്ച സന്ദർശിക്കാൻ വന്ന ആളാ. ആ ആ
एक राजा का धर्म सिर्फ शत्रु को मारना ही नहीं होता, प्रजा को बचाना।
ആ ശത്രുക്കൾ വിചാരിച്ചാ ഒന്നും ചെയ്യാൻ പറ്റൂല ബാഹുബലിയെ.
युद्ध में सेना को मारने वाला नायक है, लेकिन
ഉം നമുക്ക് ഹിന്ദി വലിയ പിടുത്തമില്ലാത്തതുകൊണ്ട് കുറെ നേരം ഇവിടെ നിൽക്കുന്നില്ല. നമ്മുടെ കൂടെ വന്ന ആ യാത്രികയാണ് ചക്രവർത്തിയായിട്ട് അവിടെ ഇരിക്കുന്നത്.
ആദിയോടെ ആദി ആദി ആദിയോടെ വാ
ജിത്തു രാജകുമാര, ഹായ്.
വാ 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 ആദി വാ.
ആ ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അതിഭയങ്കരമായ ടണ്ണേജുള്ള ആ രഥമാണ് ഒരു കൊച്ചു കുട്ടി നിഷ്പ്രയാസം വലിച്ചു മാറ്റുന്നത്. ആദി ആദി ആ നാലാമത്തെ ബസ്സിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഇനി ഒരു ബസ്സും കൂടിയുണ്ട്. വാസ്റ്റ് ഏരിയയാണ് കംപ്ലീറ്റ് കറങ്ങി കാണാനായിട്ട്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാഹനം. സാധാ വാഹനം തന്നെ, അതിൻ്റെ മുഖമെല്ലാം ഒന്ന് മാറ്റി ഒരു ക്ലാസിക് കൊണ്ടുവന്നിരിക്കുകയാണ്. വാസ്റ്റ് ഏരിയയാണ്, രണ്ടായിരം ഏക്കറിന് അടുത്ത് ഉണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഫിലിം സ്റ്റുഡിയോ ആയിട്ടുള്ള രാമോജി ഫിലിം സിറ്റി. നല്ല ഗ്രീനറി, ഒക്കെ കൃത്രിമ വനം വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ് ഷൂട്ടിംഗ് പർപ്പസിന് വേണ്ടി. Okay,
You are able to see avatar character on the screen.
Shooting technology.
We are doing with the help of that chroma screen. You can see the blue wall, that is chroma screen.
ആ madam കാണിക്കുന്ന അതേ ആക്ഷനുകൾ ആ അവതാർ കാണിക്കും.
With the help of that, we can change any destination here without going to that location.
കണ്ടോ, നോക്കണം.
You can see this type of technologies in movies like Avatar, King Kong, Robo, iMovie, Spider-Man, Batman, Hulk, Bahubali, Hanuman, Adipurush, lot of movies are there.
ആ ഈ മാഡമാണ് action കാണിക്കുന്നത്.
And now you can look at the chair.
ആ okay, കണ്ടോ
She is lifting the chair. That chair is also having the same sensors like the dress. Because of that, you can see that chair has big rock on the screen.
കണ്ടോ, ചെയറെടുത്ത് പൊക്കിയപ്പോൾ അവിടെ പൊങ്ങിയത്
This is the first attraction, motion capture studio.
മലയാണ്.
Kindly proceed towards next attraction, virtual reality. Make a journey of London City. There you can see yourself walking in the London street.
ആണ്
Please proceed right side.
സെൻസറിൻ്റെ കളിയാ.
Thank you everyone.
Okay, thank you.
Please proceed.
അവ സുഹൃത്തുക്കളെ, ദാ വേ ടു എയർപോർട്ട്, എയർപോർട്ടിലേക്ക് പോകുന്നു നമ്മൾ. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കണ്ട, ഒറിജിനൽ എയർപോർട്ടല്ല, സെറ്റാണ്. രാമോജി ഫിലിം സിറ്റിയിലെ എയർപോർട്ട്. ഇനി ഒറിജിനൽ എയർപോർട്ടിലേക്ക് മൂന്ന് മണിയാകുമ്പോൾ പോകും. ആദ്യം അനൗൺസ് ചെയ്തപ്പോൾ, എയർപോർട്ട് എന്ന് അനൗൺസ് ചെയ്തപ്പോൾ ഞങ്ങൾ കരുതി, ഓഹോ ഇനി രാജീവ് ഗാന്ധി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് കൊച്ചിയിലേക്ക് പോകാനുള്ള പരിപാടിയാണോ എന്ന്. അല്ല, ഇത് സെറ്റ് മാത്രം. ആ സെറ്റ് എയർപോർട്ട്. ഒറിജിനൽ എയർപോർട്ട് ആറ് മണിക്ക് വരാൻ പോകുന്നുണ്ട്. ഇത് ഒരു സെറ്റാണെന്ന് മാത്രം മനസ്സിലാക്കുക ആ ഫ്ലൈറ്റിൽ. അപ്പോൾ ആരും ഇത് കണ്ടിട്ട് ഒറിജിനൽ എയർപോർട്ടാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഏ അത് അല്ല, ട്രെയിനല്ല, നമ്മളെല്ലാം ഒരുമിച്ച് തന്നെ.
അപ്പോൾ സുഹൃത്തുക്കളെ, രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ഹൈദരാബാദ് ആണെന്ന് തോന്നും. അല്ല, ഇത് സെറ്റ് മാത്രം. പക്ഷേ എല്ലാ സംഭവവും ഉണ്ട്. എയർപോർട്ടിനകത്തുള്ള സകലമാന സംവിധാനങ്ങളുമുണ്ട്. കണ്ടോ, സുഖമായിട്ട് ആളുകൾക്ക് ഇരിക്കാനുള്ള വിശ്രമ ഏരിയ ഉണ്ട്. അതോ ഇൻഡിഗോ എയർലൈൻസ് കൗണ്ടറുകൾ എല്ലാം വളരെ ഇൻടാക്റ്റാണ്. ട്രെയിനില്ല, അല്ല സോറി പ്ലെയിനില്ല എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ ഇൻഡിഗോ ഇൻ ഉണ്ടോ, ബോർഡിംഗ് പാസ് എടുത്തിട്ട് ഇതുവഴി ഇങ്ങനെ നടന്ന് നേരെ കയറി വിമാനത്തിലിരിക്കുന്നു. വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നു, നേരെ ചെന്നിറങ്ങുന്നത് കൊച്ചിയിലേക്ക്. അല്ല, ഇതൊരു സെറ്റ് മാത്രം. പിന്നെ നമ്മളത് വിശ്വസിപ്പിച്ചോളണം, അല്ലേ? നമുക്ക് തന്നെ തോന്നും നമ്മൾ പോണത് യഥാർത്ഥത്തിൽ. ആ ബോർഡിംഗ് പോയിന്റ് കണ്ടോ, അതാണ് വിമാനം. ഈ വിമാനത്തിലോട്ട് കയറാം. ആ വിമാനത്തിൽ കയറാൻ ആ പ്രസന്ന മാഡം യഥാർത്ഥത്തിൽ വിമാനത്തിൽ കയറാൻ പോവുകയാണോ എന്ന് സംശയമുണ്ട്. അവർ ധരിച്ചിരിക്കുന്നത് ഇത് യഥാർത്ഥ വിമാനമാണെന്നാണ്. അല്ല, ഇത് കണ്ട് ഇനി ചിലപ്പോഴെങ്കാലും ഇതങ്ങ് പോയാലോ, നമുക്കങ്ങ് ചെന്നൈയിൽ എത്താമല്ലോ എന്നും ഒരു വിചാരമില്ലാതില്ല. കണ്ടോ പ്രിയ സുഹൃത്തുക്കളെ, ഇത് വിമാനമല്ലെന്ന് ആര് പറയും? സാധാ വിമാനത്തിനേക്കാളും കുറച്ചുകൂടെ വിശാലമെന്ന് വേണമെങ്കിൽ പറയാം. ഇത്ര വിശാലമായ ഇൻറ്റീരിയർ
Quebec Echo Romeo, this is the tower, altimeter two nine decimal eight eight.
ഉണ്ടോ ഉണ്ടോ
Check yourself up for runway six left.
Announcement ഉൾപ്പെടെ ഉണ്ട്. പിന്നെ എന്ത് വേണം? അപ്പോൾ അതാണ് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ സെറ്റ്, ഒറിജിനൽ അല്ല. ഓക്കെ, ഇതോ അതിൻ്റെ ഫ്രണ്ട് ഭാഗം classic സ്റ്റൈലാണ്,
Yes, okay, hello, namaste. Thank you so much. Welcome back to India.
classic look, classic look.
How's the foreign country? कैसे लगा आप सभी को यूरोपियन स्ट्रीट?
നല്ല മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ജാപ്പനീസ് ഗാർഡനിലേക്കാണ് പോകുന്നത്. അല്ല, രാമോജി റാവു ഫിലിം സിറ്റിയിലെ ജാപ്പനീസ് ഗാർഡൻ. ജപ്പാനിലാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇത് രാമോജി ഫിലിം സിറ്റിയിലെ ജാപ്പനീസ് ഗാർഡൻ. പക്ഷെ ഗാർഡൻ ഒട്ടും മോശമൊന്നുമല്ല. ഒരു ജാപ്പനീസ് ഗാർഡൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഒത്തിണങ്ങിയ ഇണക്കിച്ചേർത്ത ഒരു ഗാർഡൻ തന്നെയാണ്. ഇതാ ജാപ്പനീസ് വാസ്തുശില്പകല. ആണോ ജാപ്പനീസ് വാസ്തുശില്പകല. പിന്നെ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ഉള്ള പോണ്ട്. ആ അതിൽ കുറച്ച് ഇലയൊക്കെ വീണ് കിടപ്പുണ്ട്, പക്ഷെ കുഴപ്പമില്ല. Japanese garden. ഇനി ഇങ്ങോട്ട് ഇങ്ങനെ നീങ്ങിയാൽ അല്ലോ പാറയ്ക്ക് പാറ, മുളങ്കൂട്ടം, ക്രിസ്റ്റൽ ക്ലിയറായിട്ടുള്ള അരുവി, അതിലൂടെ ജലം ഒഴുകുന്നു. കമാനാകൃതിയിലുള്ള ചെറിയൊരു പാലം. പാലം കടന്ന് അപ്പുറത്ത് പോകണമെങ്കിൽ പോകാം. ആ അരുവി അങ്ങ് മേളിൽ നിന്ന് ഒഴുകി വരിക. സംഗതി ഗംഭീരമായിരിക്കുന്നു, ഗംഭീരം. ഹലോ, കൈ കാണിക്ക്. ഓക്കെ, അത് ശ്രീ പാർവതി. അപ്പോൾ ജാപ്പനീസ് ഗാർഡൻ, ഫിലിം സിറ്റിയിലെ ജാപ്പനീസ് ഗാർഡൻ്റെ മാസ്മരിക ഭംഗി കണ്ടുകൊണ്ട് നീങ്ങാം.
അപ്പോൾ ജാപ്പനീസ് ഗാർഡനിലെ മനോഹാരിത കണ്ടുകൊണ്ട് നീങ്ങാം. മാമി, ജാപ്പനീസ് ഗാർഡൻ എങ്ങനെയുണ്ട്? ഈ ജാപ്പനീസ് ഗാർഡൻ സൂപ്പറാ? Super Super super.
சூப்பரா இருக்கு, நல்லா இருக்கு. புத்தரை எடுங்க, புத்தரை எடுங்க முதல்ல, அதான் மெயின்.
ആ ഭൂട്ടാൻ. സുഹൃത്തുക്കളെ, അപ്പോൾ രാമോജിയിലെ ബേർഡ് പാർക്കാണ്. ആ അതാ ആഫ്രിക്കൻ ക്രൗണ്ട് ക്രെയിനാണ് ഈ മന്ദം മന്ദം നടന്നു വരുന്നത്. ആഫ്രിക്കൻ ക്രൗണ്ട് ക്രെയിൻ, എന്താ അതിൻ്റെ ബ്യൂട്ടി. ആ പോണു. വേറെ ഒരാശാൻ അവിടെ നിൽപ്പുണ്ട്. ഒന്നല്ല, അനവധി ആശാന്മാരുണ്ട്. വാൽക്കൊക്കൻ, എരണ്ടകൾ, blue crowned pigeon, blue crowned പ്രാവ് വർഗം, ഫ്രീ ബേർഡ്സ്, അവരെ അങ്ങ് വിട്ടിരിക്കുകയാണ് ഫ്രീ ആയിട്ട്. അത് തന്നെ സംഭവം. ആ തത്തകൾ കുളിക്കുന്നത് കാണുക, അത് കണ്ടിട്ടില്ലാത്തവർ. അപ്പം ഇങ്ങനെയുള്ള പല കാഴ്ചകളും ഇവിടെ കാണാം എന്നുള്ളതാണ്.
അത് വേറെ കളർ.
ഇനി ഏറ്റവും വലിയ പക്ഷിയെ നമ്മൾ കാണിച്ചില്ല എന്ന് വേണ്ട, ഒട്ടക പക്ഷി.
ബ്യൂട്ടിഫുൾ. ഒട്ടക പക്ഷി.
അത് ബ്ലാക്ക് ചാര, അത് ആണും പെണ്ണുമാണ്.
അതെ, ഇത് ബ്ലാക്കാ.
അതാണത്. ആ, ഇതാണ് ആണ്, അതാണ് പെണ്ണ്.
അതെ, അത് അങ്ങോട്ട് തിരിഞ്ഞിരിക്കണം, ഇത് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണം.
ആ, ഇതിൽ ഭംഗി ആണിനാണോ പെണ്ണിനാണോ?
ആണിനാണ്.
ആ, അത് അതെങ്കിലും ഒരു കാര്യം പ്രസന്ന മേഡം സമ്മതിച്ചല്ല, അത് മതി.
ഞാൻ എവിടെയെങ്കിലും സമ്മതിക്കാറുണ്ടോ സാർ? ഉള്ള കാര്യം പറയുക,
ഇല്ല, പിന്നല്ലേ, ഉള്ള ഉള്ള കാര്യം നമ്മൾ എവിടെയും പറയാം.
സമ്മതിക്കാതെ ഒന്നുമില്ല. ഞങ്ങളൊക്കെ നമ്മളൊക്കെ എന്താ സാർ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതിക്കാനുള്ള? ഒന്നുമില്ല.
പിന്നല്ല. ഹലോ സുഹൃത്തുക്കളെ, ഗുഹാ കട കവാടത്തിലൂടെ ഒന്ന് പോയി നോക്കാം. അതാണ് രാമോജിയിലെ ഗുഹാ കവാടം. ഭീകരത നിഴൽ വിരിച്ച് നിൽക്കുന്ന ഗുഹാ കവാടം. ഒന്നുമില്ല, ഭീകരതയൊന്നുമില്ല. ആ, കൊത്തുപണി ചെയ്യുന്ന മനുഷ്യൻ. ശ്രീബുദ്ധം ശ്രീബുദ്ധൻ ശിഷ്യന്മാരെ, അനുയായികളെ പഠിപ്പിക്കുകയോ ഉപദേശം നൽകുകയോ ഒക്കെ ചെയ്യുക. ആ, ബുദ്ധൻ്റെ സൂക്തങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി. ആ, സർപ്പ.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ രാമോജി ഫിലിം സിറ്റിയുടെ മെയിൻ കവാടത്തിന് മുന്നിൽ നിൽക്കുകയാണ്. ആ സമയം മൂന്ന് മണിയോടടുക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇത് വൈൻഡപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഷോ ആക്ച്വലി ആറ് ആറര മണി വരെ ഉണ്ടായിരിക്കും. കാണാനാണെങ്കിൽ ധാരാളമുണ്ട്. പക്ഷേ അത് മുഴുവനും കണ്ട് തീർക്കാൻ സമയമില്ല. കാരണം ആറ് മണിക്ക് ഇവിടുന്ന് രാജീവ് ഗാന്ധി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ് പിടിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അധികം വൈകാതെ ഞങ്ങൾ പുറപ്പെടുകയാണ്. അതുകൊണ്ട് മൂന്ന് ദിവസമായി നടന്ന സംഭവ ബഹുലമായ ടൂർ പ്രോഗ്രാം തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നല്ല നല്ല ഓർമ്മകളായിരുന്നു. പതിനഞ്ച് പേര്, ഞാനുൾപ്പെടെ, കൂടാതെ നമ്മളെ ടൂർ ഗൈഡായിട്ടുള്ള മാഹിൻ, അങ്ങനെ ഗംഭീരമായി ടൂറ് വിജയകരമായി, സന്തോഷകരമായി, ആഹ്ലാദകരമായി പര്യവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഹൈദരാബാദിനോട് വിട, നല്ല നല്ല ഓർമ്മകളുമായി ഹൈദരാബാദിനോട് വിട. നമ്മ എൻ്റെ സഹ യാത്രികർക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. വിശിഷ്യ നമ്മുടെ ടൂർ മാനേജർ മാഹിൻ അവർക്ക് പ്രത്യേകം നന്ദി. ഈ ടൂർ സംഘടിപ്പിച്ച ലക്ഷ്യ ട്രെക്സ് ആൻഡ് ട്രിപ്സ് അല്ലേ madam? Treks and trips, treks and trips. ഓ, ആ മാഡത്തിന് തെറ്റി, എനിക്ക് തിരുത്തി പറഞ്ഞു തന്ന ആളാണ്, മാഡത്തിന് വരെ തെറ്റി. ആ എടുക്കുന്നു, അതാണത്. ലക്ഷ്യ സംശയം തീർത്തു തന്നിരിക്കുന്നു നമ്മുടെ രാജൻ സാറ്. ആ അപ്പം അതുകൊണ്ട് ലക്ഷ്യ അല്ല, ഇവരാണ് തിരുത്തി തന്ന ആള്. Trips, Lakshya trips and treks അതിൻ്റെ ഗംഭീരമായ ഒരു യാത്രയായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി. വിശിഷ്യ നന്ദി പറയേണ്ട ഒരാൾ അതാ ഫോൺ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരികയാണ്, കൺക്ലൂഡ് ചെയ്യുകയാണ്. മാഹിൻജി, ആ അതാണ്, അദ്ദേഹം വളരെ തിരക്കിലാണ്, അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി. ഓക്കെ, നമ്മുടെ തിരുവനന്തപുരം ടീം, നമ്മുടെ കൊച്ചു കുട്ടികൾ വളരെ സജീവമാക്കിയ ആദിക്ക് പ്രത്യേകം നന്ദി. The great Tamil translator Jithu, bye bye. ഇനി വീണ്ടും അടുത്ത പ്രോഗ്രാമുമായി വീണ്ടും കാണാം. ബൈ.